നോക്കണത് നീ അല്ലെങ്കിൽ ഈ ഇങ്ങനെയാണ് ന്മാർ ദുബായി പോകണമേ പെട്ടി പൂട്ടാൻ പറഞ്ഞു പൂട്ടല്ല എന്നാ ഭർത്താക്കന്മാർ ദുബായി പൊട്ടിക്കാൻ കാണിക്കുന്ന ആവേശം ചിന്തിച്ചിട്ട് എന്താണ് കിട്ടണ ശരിയാണ്ടാ ഓരും കഴിഞ്ഞത് പോണ്ടിരിക്കാൻ പറ്റൂലോണം പോണോണം പോണ്ടേ പോണ്ട പോ കേട്ടില്ലേ പുറത്ത് മീൻകാരം വന്നിട്ട് പറട്ടെ ആരാണ് പോണ്ട പോലെ ഈ അമ്മീബ പറയേബന്റെ പേര് ഞാൻ അപ്പഴേ പറഞ്ഞത് ആ പാത്തു കുട്ടിനെ കെട്ടിയാൽ മതി ഞാൻ പറഞ്ഞാര ചെറിയ പേരുള്ള ഞാൻ കാണാൻ വേണ്ടി പോയ ആ ആ പറയാനേ എന്നോട് ദുബായി ദുബായി ഇന്നലെ കേറി വന്ന് നീ പോണ്ടെന്ന് ഗൾഫിൽ കിടന്ന് ഞാനാണ് ഇവന്റെ കല്യാണത്തിന് ലീവി കിട്ടാത്തോണ്ട് കബീലിന്റെ കാലി പിടിച്ച് ഇന്നലെ വീട്ടിലോട്ട് പലിഞ്ഞു കയറി വന്നവരാണ് ഈ ഞാൻ ഞാനും ഞാനും ഇന്നലെ ഇന്നലെ ഉപ്പാണ് അതുകൊണ്ട് നമ്മൾ അങ്ങനെ ാണ് പണി പോലെ ഇതൊക്കെ എടുത്തു പോയി ഇതെന്തുവാണിരിക്കുന്നത് ദുബായി പറഞ്ഞത് നീ എടുത്ത് വെച്ചിരിക്കുന്ന പിസ്ട ഇക്കൊക്കെ ദുബായിക്ക് പോകാനായിട്ട് തീരെ താല്പര്യം ഇല്ല പഠിച്ച് വക്കീലായിക്കോളി വക്കീലാ പറഞ്ഞാ കേട്ടാടാ ഹലോ എന്റെ മോനിന്ന് വൈകിട്ട് ദുബായിൽ വരും നീ അവനെ ഒന്ന് ബുക്ക് ചെയ്യണം എന്തായാലും അവനെ വന്നൊന്ന് കാണി വാസൊന്നും എന്റെ കൂടെ ദുബായിൽ വർക്ക് ചെയ്യുന്നതാ പഴക്കച്ചോടക്കാരനാണത് അഞ്ചാം ക്ലാസ് പോലും ഫ്ലൈറ്റിൽ കേറാൻ പേടിയാണ് ഇപ്പൊ സുഖാ ഫ്ലൈറ്റില് പത്തമ്പത്തഞ്ചു വർഷം വാപ്പ ദുബായിക്ക് പോയ കഥ വല്ലോ അറിയാവാറിയാണ് പോയത് എന്തിനാ പോയത് ഇവിടെ ാണ് പെണ്ണാ പോയത് അക്ഷര ശ്ലോകത്തിലെ സകല ആൾക്കാരും അപ്പൊ നിനക്ക് ഇതുപോലത്തെ പെണ്ണിനെ കിട്ടി ഒരു കാര്യത്തിന്റെ പേര് ഉമ്മ ഞങ്ങള് വിട്ടു പോയു ശേഷം ഇവനെ വളർത്താൻ പറ്റിയ പാട് നിങ്ങൾക്കാർക്ക് മരിയൂല ഇതെന്താണ് ആ ഫ്ലോയിൽ അങ്ങ് അങ്ങ് പോയതാണ് അങ്ങനെ നിങ്ങൾ ബാക്കി കഥ പറഞ്ഞു ആ കഥ എന്ന് പറയുമ്പോൾ കഥ കഥ എന്ന് പെട്ടല്ല എന്ത് പറയും ഉമ്മ മരിച്ചു പോയതിനു ശേഷമുള്ള കഥ പറഞ്ഞു കൊടുക്കും കൊച്ചിയിൽ എങ്ങനെ വളിക്ക് എന്ന് അവനോട് പറഞ്ഞുകൊടുക്കും കൊച്ചിലെ വാപ്പ എന്നെങ്ങനെ വളർത്തിയെന്നാണ് പറയുന്നത് അതുമല്ല ഇവനെ ഒരുപാട് കഥകളുണ്ട് പറയാൻ ഇനി നീ ഒരു കാര്യം ചെയ്യ സമയം പോയി ഞാൻ വണ്ടി വിളിക്കണ്ടെന്നെ വിളിക്കാം നിനക്കൊരു സർപ്രൈസ് ചെയ്യാൻ വെച്ചിട്ടുണ്ട് സർപ്രൈസ് ചെയ്യാൻ വെച്ചിട്ടുണ്ട് നീ ഒരു കാര്യം ചെയ്യും ഒരുക്കി ഇറക്കി പോകാനുള്ള പരിപാടി നോക്ക് ഞാൻ നോക്കൂ പോണ്ടേ എന്നാ പോണില്ല പക്ഷെ പോയിരിക്കാൻ പറ്റൂല

നീ കണ്ടെങ്കിൽ ശരിയായിരിക്കും എന്റെ കൂടെ ഉണ്ടുറങ്ങിയും ഒരേ ബെഞ്ചിൽ നിന്ന് പഠിച്ച എന്റെ കൂട്ടുകാരന്റെ ഒരേ ഒരു ഭാര്യന്താ കൂട്ടുകാരന്റെ പേരൊന്ന് കൂട്ടാരുടെ ഭാര്യയുടെ പേര് പ്രസന്ന ഞാൻ ഒരു കൂട്ടുകാരൻ ആ പേര് പക്ഷെ അവന്റെ ഭാര്യയുടെ പ്രസന്ന ഇതാ ഞാൻ വേറെ വാപ്പാ ഒരു ഉദ്ദേശമില്ല നീ കൂട്ടുകാരേറെ സംസാരിച്ചേ പോകാനൊക്കെ നിനക്ക് ഞാൻ ഒരു സർപ്രൈസ് വെച്ചിട്ടുണ്ട് എന്ത് എന്താ സർപ്രൈസാണ് ഞാൻ വാപ്പാ എടി കൊച്ചാ നീയത് കാപ്പിയും കൊടുത്തിട്ട് ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യാൻ നോക്ക്മാനോമാനക്കോടെ ഞാനിപ്പൊ പോവും അനുമ്പേ

യും പാട്ട് സീൻ കഴിഞ്ഞാ കഴിഞ്ഞെങ്കിൽ ദുബായി പോലെ ഉമ്മ കാര്യത്തിന് എന്ത് കല്യാണം എന്നാലെ കഴിഞ്ഞുള്ളൂ കഴിഞ്ഞ് ദുബായി പോണത് ദുബായി പോണം ഞങ്ങൾ ജീവിതം തുടങ്ങിട്ടല്ലോ ഞങ്ങൾക്കട്ടെ പാപ്പാ നീ ദുബായി പോഞ്ഞില്ലേ നിനക്കുറിച്ച് സർപ്രൈസം പറ്റിട്ടുണ്ടെന്ന് ഒരു സർപ്രൈസ് ഇല്ല ഞാൻ ഇവളും കൂടി ജീവിക്കാൻ വേണ്ടി പോവാണ് ഈ ഈ പാസ്പോർട്ട് ബലത്തിലല്ലേ വാപ്പ വാപ്പ ദുബായി അങ്ങനെ എനിക്ക് എന്റെ പെണ്ണിനെ മാത്രം മതി എടാ നിന്റെ അടുത്ത് ഞാൻ നേരമായിട്ട് സർപ്രൈസ് ചെയ്യാൻ വെച്ചിട്ടുണ്ടെന്ന് വാ അത് ഇവളും കൂടെ ദുബായിലേക്ക് വരുന്നുണ്ടെന്നാ പറഞ്ഞത് അവക്കുള്ള പാസ്പോർട്ടും വിഷയമാണിത് അയ്യപ്പില് അവള് ദുബായി പോട്ടെ നീ പോവോ ഞാൻ പോണോ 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 പോണം പോണ്ട ഇപ്പുരാനെ ഫ്ലവേഴ്സ് ഞായർ ദിവസങ്ങളിൽ രാത്രി ഒൻപത് മുപ്പതിന് ഫ്ലവേഴ്സിൽ